വീക്ഷണമെന്ന് ചോദിച്ചാൽ ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയുടെ അടിസ്ഥാന ശിലപാകിയതാരെന്ന് ചോദിച്ചാൽ അത് ചാവറയച്ചനാണ് എന്നൊരു ഉത്തരത്തിൽ നമുക്ക് വ്യക്തമാക്കാം. കാരണം അദ്ദേഹം ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ബാല്യം തന്നെ ഏറ്റവും വലിയ രൂപത്തിലുള്ള പ്രതികൂല സാഹചര്യത്തിലുള്ളതായിരുന്നു. അച്ഛൻ പള്ളിപ്പുറത്ത് ക്യാമ്പിൽ പോയി വൈദിക വൃത്തി അഭ്യസിക്കുന്ന ഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് കോളറ വന്ന് മരിക്കുന്നത്, മാതാവ് മരിക്കുന്നത്, സഹോദരൻ മരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ വന്നപ്പോൾ അച്ഛൻ വീണ്ടും ആ ദൗത്യം നിർത്തി കുടുംബഭാരം ഏറ്റെടുക്കണമെന്ന് ബന്ധുക്കളും സ്വന്തക്കാരും നാട്ടുകാരും ഒക്കെ അഭ്യർത്ഥിച്ചപ്പോൾ അച്ഛൻ്റെ ഒരു ധ്യാനവും ഉൾവിളിയും താൻ തുടർന്നും പള്ളിപ്പുറം ക്യാമ്പിൽ തുടർന്ന് വൈദിക വൃത്തിയുമായി മുന്നോട്ട് പോകണമെന്ന സുപ്രധാനമായ തീരുമാനത്തിലെത്തി തൻ്റെ വസ്തുക്കളും സ്വത്തുക്കളും ഒക്കെ അവശേഷിക്കുന്ന കുടുംബക്കാർക്ക് കൊടുത്തിട്ടാണ് ചാവറ പിതാവ് തൻ്റെ ദൗത്യവുമായി മുന്നോട്ട് നീങ്ങിയത്. അദ്ദേഹത്തിന്റെ വൈദിക പഠനത്തിന് ശേഷം അദ്ദേഹം ഏറ്റെടുത്ത ഏറ്റവും ഉന്നതമായ വീക്ഷണങ്ങളായിരുന്നു വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്. യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം വലിയ രൂപത്തിലുള്ള റവല്യൂഷൻ തന്നെയാണ്. അതിലേറെ അക്ഷരങ്ങളുടെ ആവിർഭാവത്തിലേക്ക് ഈ നാട് വന്നതിൻ്റെ അടിസ്ഥാനമുണ്ട്. അന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ബെഞ്ചമിൻ ബെയ്ലി കോട്ടയത്ത് സി എം എസ് മിഷണറിമാരുടെ പ്രസ്സുമായി എത്തുമ്പോൾ അത് മറ്റാർക്കും കൊടുത്തിരുന്നില്ല. അതേസമയത്ത് അച്ഛൻ ആ അക്ഷരങ്ങൾ സ്നേഹിച്ചുകൊണ്ട് എങ്ങനെ ഒരു പ്രസ് സ്ഥാപിക്കാമെന്ന് ആലോചിക്കുമ്പോഴാണ് സ്വാതി തിരുനാൾ ജർമ്മനിയിൽ നിന്നൊരു പ്രസ് ഇമ്പോർട്ട് ചെയ്ത് തിരുവനന്തപുരത്ത് വന്നു എന്നറിയുന്നു. അതിന് പോയി അനുമതി ചോദിച്ച് അപേക്ഷ കൊടുത്ത് ആ അപേക്ഷ പരിഗണിക്കപ്പെട്ട് യഥാർത്ഥത്തിൽ മുട്ടിയറക്കാരൻ ഒരു ആശാരിയും കൂട്ടി വാഴപ്പിണ്ടിയിൽ അച്ഛൻ്റെ ഫോട്ടോ എടുത്തിട്ടാണ് അച്ഛൻ തിരിച്ചു വന്ന് അക്ഷരങ്ങൾ കൊത്തി മാന്നാനത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ പ്രസ് ആരംഭിക്കുന്നത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് അക്ഷരാഭ്യാസങ്ങളിലേക്ക് ഈ നാടിന് വരാൻ അവസരമുണ്ടാകും. അതിനുശേഷം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ കൈപിടിച്ചുയർത്താൻ വേണ്ടി അച്ഛൻ നൽകിയിട്ടുള്ള സംഭാവന, അതുപോലെ തന്നെ മദിരാശിയിലെല്ലാം പോയി നടത്തിയ ഉപരിപഠനങ്ങളും അദ്ദേഹം ഹൃദിസ്ഥമാക്കിയ പാഠങ്ങളുമെല്ലാം സമൂഹത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രത ഈ നാടിനെ ബോധ്യപ്പെടുത്താൻ, സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ, അതുപോലെ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം കൊണ്ടുവരാൻ എല്ലാം അച്ഛൻ നൽകിയ സംഭാവനകൾ എത്ര വിലപ്പെട്ടതാണ് എന്ന് നമുക്ക് ചരിത്രയേടുകൾ പരിശോധിച്ചാൽ കാണാം. അതിലേറെ എല്ലാ ഈ ആർപ്പൂക്കരയിൽ തന്നെ ആദ്യം വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുമ്പോൾ നാനാജാതി മതസ്ഥർക്ക് പ്രവേശനം ലഭിക്കുന്ന രൂപത്തിലേക്ക് ഒരു സ്കൂളിന്റെ അന്തരീക്ഷത്തെ പരുവപ്പെടുത്താൻ അച്ഛൻ മുൻകൈ എടുക്കുമ്പോൾ ആദ്യ ശ്രമത്തിലേക്ക് വരുമ്പോൾ കുട്ടികൾ വരാതെ വന്നപ്പോൾ എന്തുകൊണ്ട് വരുന്നില്ല എന്ന് പരിശോധിച്ചു. അപ്പോഴാണ് അവർക്ക് ഭക്ഷണം കഴിക്കാനില്ല, അവർക്ക് ഉടുക്കാൻ വസ്ത്രമില്ല. ഭക്ഷണം കഴിക്കാനില്ലാത്ത കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ നെല്ല് യഥാർത്ഥത്തിൽ വിളയിച്ച് പാടങ്ങൾ പാട്ടത്തിനെടുത്ത് നെല്ല് വിളയിച്ച് അരി ഉണ്ടാക്കി കുട്ടികൾക്ക് വീട്ടിൽ കൊടുത്ത് ഭക്ഷണം കഴിപ്പിച്ചിട്ട് യഥാർത്ഥത്തിൽ സ്കൂളിൽ കൊണ്ടുവന്ന സാഹചര്യം എടുക്കുമ്പോൾ ഉച്ചക്കഞ്ഞിയുടെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ചാവറ പിതാവാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ.
അങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം ചാവറയച്ചനുണ്ടാക്കിയത്. ആ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം തുടങ്ങിവെച്ച വലിയ ആശയങ്ങൾ അർത്ഥപൂർണമാക്കുന്ന രൂപത്തിലേക്ക് ഉയർന്നു വന്നതാണ് ഇന്ന് കാണുന്ന മാന്നാനത്തെ. യഥാർത്ഥത്തിൽ മാന്നാനത്ത് അന്ന് വലിയ കുറുക്കനും കോമിയും വലിയ കുറുനരിയുമെല്ലാം ഓലിയിട്ടിരുന്നൊരു കൂമനുമെല്ലാം ഓലിയിട്ടിരുന്നൊരു കാലമായിരുന്നു. ഒരു കുന്നിൻപുറമായിരുന്നു. അതിരമ്പുഴയിൽ വള്ളത്തിൽ വന്നിറങ്ങിയ അച്ഛൻ മൂന്ന് അച്ഛന്മാർ ചേർന്നാണ് മാന്നാനത്തെ കുന്നും പുറത്തെത്തിച്ചേരുന്നത്. അന്ന് ആ കാലഘട്ടത്തിൽ ചാവറയച്ചനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടച്ഛന്മാർ വഴിക്ക് വീണുപോയി. അവർക്ക് കയറാൻ എത്ര വലിയ കയറ്റമായിരുന്നു, വലിയ മലയായിരുന്നു. അത് പിന്നീട് ചാവറയച്ചനാണ് ആ കുന്നിൻ്റെ മണ്ടയിലെത്തി യഥാർത്ഥത്തിൽ കുരിശു നാട്ടി ഇന്ന് കാണുന്ന മാന്നാനം അർത്ഥപൂർണമാകുന്ന ഒരു വിദ്യാഭ്യാസ ഹബ്ബായി രൂപാന്തരപ്പെടുന്ന അവസ്ഥയിലേക്ക് വളർത്തിയെടുത്തത് എന്ന് ചരിത്ര ഏടുകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പൊ എത്ര വലിയ രൂപത്തിലുള്ള സംഭാവനകളാണ് യഥാർത്ഥത്തിൽ ചാവറയച്ചൻ വിദ്യാഭ്യാസത്തിന് ഈ നാടിന്റെ പുരോഗതിക്ക് നൽകിയിട്ടുള്ളത്. അതിൻ്റെ പിന്മുറക്കാരായി മുന്നോട്ട് വരാൻ നമുക്ക് കഴിയുന്നു എന്നത് അഭിമാനകരമാണ്. ആ നിലയിൽ സിസ്റ്ററുടെ ഇത് പ്രതിപാ പ്രതിപാദിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ സൂചിപ്പിച്ചു വന്നത്. അത്തരത്തിൽ ആ വലിയ രൂപത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തെ വിലപ്പെട്ട സംഭാവനകളുടെ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന സ്കൂളുകളിലൊന്നാണ് നമ്മുടെ സെന്റ് ഫിലോമിന ഈ ഗേൾസ് ഹൈസ്കൂൾ എന്ന കാര്യം ഏറെ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കണം. ഈ സ്കൂളിന് പറയാനുള്ളത് എല്ലാ വർഷവും നൂറ് ശതമാനം എസ് എൽ സി റിസൾട്ടിന്റെ ഉള്ളടക്കമാണ്. അത് ഏറ്റവും നല്ല വിജയഗാഥയാണ്. അത് വെറുതെ ഉണ്ടാവുന്നതല്ല. ഇവിടുത്തെ അധ്യാപകരുടെ, അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ, രക്ഷകർത്താക്കളുടെ, മാനേജ്മെന്റിന്റെ ഒരു സ്കൂള് അർത്ഥപൂർണമായ രൂപത്തിൽ വളർന്നു വരണമെങ്കിൽ നാല് ഘടകങ്ങൾ ഒരുമിക്കണം. ഒന്ന് അധ്യാപകർ, രണ്ട് വിദ്യാർത്ഥികൾ, മൂന്ന് പി ടി എ, നാല് മാനേജ്മെന്റ്. ഈ നാല് ഘടകങ്ങൾ ഒരുമിക്കുമ്പോഴാണ് ആ സ്കൂൾ അർത്ഥപൂർണമായ നിലയിലേക്ക് നിലവാരമുയർത്തി നിലപാടുയർത്തി മാതൃകാ സ്കൂളായി രൂപാന്തരപ്പെടുന്നത്. ഈ കലാലയം അത്തരത്തിൽ വളർന്ന് പന്തലിച്ച് അഭിമാനകരമായ നേട്ടങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സ്കൂളിനെ നമുക്ക് ഇങ്ങനെ അവതരിപ്പിക്കാം. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാ ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാമശ്വമേധയാഗം നടത്തുകയാണ് ഞാൻ. നിങ്ങൾ കണ്ടു ശിരസുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ, എന്തൊരുത്സാഹമാണതിൻ കൺകളിൽ, എന്തൊരുന്മേഷമാണതിൻ കാൽകളിൽ. വെറ്റി വെറ്റി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ മന്ത്രമായൂര പിഞ്ചികാതാലന തന്ത്രമല്ല നിൻ സംസ്കാര മണ്ഡലം. അങ്ങനെ പാടുന്ന മനോഹരമായ അശ്വമേധത്തിന്റെ കുതിപ്പ് പോലെ വിശ്വസംസ്കാര വേദിയിൽ ഇതാ ഒരു അശ്വമേധയാഗം നടക്കുകയാണ്. ഇവിടെ വലിയൊരു സംസ്കാരം പരുവപ്പെടുന്നു ഈ കലാലയ അന്തരീക്ഷത്തിൽ നിന്ന്. ഇതിന്റെ നേട്ടങ്ങളും അല്ലെങ്കിൽ ഇതിന്റെ മുന്നേറ്റങ്ങളും മന്ത്രമായൂര പിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാര മണ്ഡലം എന്ന് വയലാർ പാടിയതുപോലെ മന്ത്രോ തന്ത്രോ ഒന്നുമല്ല, കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും സേവന സന്നദ്ധതയുടെയും പ്രതീകമായി ഈ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും മാനേജ്മെന്റും പി ടി എയും ടീമായി നീങ്ങിയ നല്ല രൂപത്തിലുള്ള പ്രയത്നത്തിന്റെ നെറ്റ് റിസൾട്ടാണ് ഈ വിജയഗാഥയുമായി, ഈ ജൈത്രയാത്രയുമായി ഈ സ്കൂൾ അനുസ്യൂതം മുന്നോട്ട് പോകുന്നത്. അതിനിയും തുടരട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുകയാണ്. ഇതിന്റെ ഭാവിയിൽ എല്ലാ അർത്ഥത്തിലും ഇനിയും നമുക്ക് എത്രയോ ബഹുദൂരം സഞ്ചരിക്കാം. ഇവിടെ പഠിച്ച എത്രയോ കുട്ടികൾ ഇപ്പോൾ ഉന്നത സ്ഥാനീയരായി നാടിന്റെ നാനാഭാഗങ്ങളിൽ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എവിടെ എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെയെല്ലാം മലയാളികളുണ്ട്. ആ മലയാളികളോടത്തെല്ലാം നമ്മുടെ സ്കൂളിലെ ഏതെങ്കിലും ഒരു വ്യക്തി അവിടെ പോയി അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പദവിയിലെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെ നമ്മുടെ കലാലയത്തിന്റെ എല്ലാ തരത്തിലുള്ള ഉള്ളടക്കവും ഉള്ളിലൊതുക്കി ഈ തരത്തിൽ അഭിമാനകരമായ നേട്ടം കൈവരിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളെയും ഒപ്പം അവരെ അതിനെ പ്രാപ്തരാക്കിയ അധ്യാപകർ, ഒപ്പം ഇന്ന് എല്ലാ അർത്ഥത്തിലും വർത്തമാന കാലഘട്ടത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരെല്ലാം ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി നമ്മൾ അനുസ്മരിക്കുന്നു, അഭിനന്ദിക്കുന്നു. നാളുകളിലും ഈ കലാലയത്തിന് ഏറ്റവും ഭംഗിയായി മുന്നോട്ട് പോകാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ പശ്ചാത്തല സൗകര്യം ഒരുക്കുമ്പോൾ ടീച്ചർ ആദ്യമായി ഇന്നിരുന്നത് പോലെ എൻ്റെ അരികിൽ വന്നിരുന്ന ചെവിയിൽ ആദ്യം സൂചിപ്പിച്ചത് ഞങ്ങൾക്കൊരു സ്കൂൾ ബസ് ഉണ്ടാക്കാൻ സൗകര്യം തരാമോ എന്നായിരുന്നു. വളരെ വിനയപൂർവ്വമായി ടീച്ചറുടെ ചോദ്യം കേട്ടാൽ അത് കൊടുക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല. അതാണ് ആ ടീച്ചറുടെ അഭ്യർത്ഥനയുടെ അന്തസത്ത എന്ന് ഞാൻ പറയട്ടെ. അപ്പം തന്നെ ഞാൻ എഴുന്നേറ്റ് പ്രഖ്യാപിച്ചു, എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലും സ്കൂളിൽ ബസ് തന്നിരിക്കും. അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു നിയമപ്രശ്നമുണ്ടായിരുന്നു. സാധാരണഗതിയിൽ എയ്ഡഡ് സ്കൂളുകൾക്ക് ഗവൺമെന്റ് ഫണ്ട് കൊടുക്കാറില്ല. ഇപ്പോൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ചലഞ്ച് ഫണ്ട് കൊടുത്തു. പക്ഷേ സ്കൂൾ ബസ്സുകൾ എം എൽ എ ആരും കൊടുക്കാറില്ല. പക്ഷേ ഞാൻ രണ്ടും കൽപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ധൈര്യമുണ്ടായിരുന്നു. ധനകാര്യമന്ത്രിയെ കണ്ടു പറഞ്ഞാൽ ഇതിന് സ്പെഷ്യൽ ഓർഡർ വാങ്ങിയെടുക്കാം. അങ്ങനെ ഒരു സ്പെഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ എം എൽ എ ഫണ്ട് സ്കൂളുകൾക്ക് വണ്ടി വാങ്ങാൻ എയ്ഡഡ് സ്കൂളുകൾക്ക് കൊടുക്കാൻ കഴിയൂ. ആ പല രൂപത്തിൽ അത് ആദ്യം ഫിനാൻസ് വെട്ടി, വെട്ടിയതിന്റെ പുറകെ വീണ്ടും പോയി ഫിനാൻസ് മന്ത്രിയെ കൊണ്ട് തന്നെ അതിന് വീണ്ടും കുറിയിട്ട് കൊടുക്കണം എന്ന രൂപത്തിലേക്ക് നിർദ്ദേശിച്ച് പുറകെ പുറകെ നിന്നപ്പോഴാണ് നമ്മുടെ ഈ സ്കൂളിന്റെ ആവശ്യം പരിഹരിച്ചെടുക്കുന്നവരും വരെ ഞങ്ങളുടെ സമ്മർദ്ദം പുറകെ പോയപ്പോഴാണ് സ്പെഷ്യൽ ഓർഡർ കിട്ടിയത്. അത് വാങ്ങിക്കൊണ്ട് വന്നപ്പോഴാണ് ആദ്യം ചോദിച്ചത് യഥാർത്ഥത്തിൽ ഇരുപത് ലക്ഷം രൂപയാണ്, ഇരുപത്തിരണ്ട് ലക്ഷമായി. പിന്നീട് വണ്ടി വന്നപ്പോൾ ഇരുപത്തിനാല് ലക്ഷമായി. അപ്പോൾ ഇരുപത്തിയെട്ട് സീറ്റുള്ള വണ്ടിക്ക് വേണ്ടി വരുന്ന തുക വീണ്ടും കൂട്ടാൻ വേണ്ടിയുള്ള വക കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെ പല രൂപത്തിലുള്ള കടമ്പകൾ കടന്ന് എത്ര വലിയ ത്യാഗം സഹിച്ചാലും നടത്തണമെന്ന നിശ്ചയദാർഢ്യം എനിക്കും ടീച്ചർക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആ അർത്ഥത്തിൽ മുന്നോട്ട് നീങ്ങിയപ്പോൾ അത് പൂർണ്ണ അർത്ഥത്തിലെത്തി. അത് പരിസമാപ്തിയിൽ വന്നപ്പോഴാണ് ഇപ്പോൾ വണ്ടി നമ്മുടെ മുറ്റത്തെത്തിയത്. ആ വണ്ടിയാണ് ഇവിടെ നിങ്ങളെല്ലാം കണ്ടത് എന്ന കാര്യം സൂചിപ്പിക്കട്ടെ. ഇപ്പോൾ ഇവിടെ ബഹുമാന്യയായ സിസ്റ്റർ സൂചിപ്പിച്ചു, ഇത് കോപ്പറേറ്റിന്റെ മറ്റ് സ്കൂളുകൾ കൂടി ലഭ്യമാക്കണം. എല്ലായിടത്തും ലഭ്യമാക്കുന്നതിന് എനിക്കൊരു തർക്കവുമില്ല. പക്ഷേ എൻ്റെ ഫണ്ട് എൻ്റെ മണ്ഡലത്തിലേക്ക് കൊടുക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിയമപ്രശ്നം. പക്ഷേ മറ്റവരോട് ഞാൻ സംസാരിക്കാം, മറ്റേ എം എൽ എമാരോട് പറയാം നിങ്ങളുടെ ഫണ്ട് ഇതുപോലെ കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഈ സ്കൂളിൽ മാത്രം ഇവിടെ ഇത് കൊടുത്തു എന്നറിഞ്ഞപ്പോൾ കൈപ്പുഴ മാനേജ്മെന്റ് സ്കൂൾ കഴിഞ്ഞ ദിവസം അവിടുത്തെ വാർഷികത്തിന് ചെന്നപ്പോൾ അവരുടെ ആദ്യത്തെ ഡിമാൻഡ് സ്കൂൾ ബസ് വേണമെന്ന് അവർക്കും കൊടുക്കാവുന്നതാണ്. ഇന്നലെ തന്നെ മറ്റൊരു സ്കൂൾ ഇതുപോലെ തന്നെ വന്നിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇത് കുട്ടികൾക്ക് പഠിക്കാനല്ലേ. ആ കുട്ടികൾക്ക് പഠിക്കാൻ അത് മാനേജ്മെന്റ് എന്നോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളെന്നോ നോക്കാതെ.